ഹായ് ഹലോ അസ്സലാമു അലൈക്കും. തട്ടിക്കൂട്ട് പരിപാടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര ദിവസമായെന്നറിയോ ഇങ്ങനെ ഒരു ഇൻട്രോ പറഞ്ഞിട്ട്, ഏഴെട്ട് മാസമായിട്ടോ വീഡിയോ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു ലോങ് വീഡിയോ ആണ്. വീഡിയോ കാണാൻ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഇന്ന് ലീവുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ ഇതാ രാവിലെ എണീച്ചു, എന്താ പറയുക, ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ട് നേരെ കിച്ചണിലോട്ട് വന്ന് നോക്കുമ്പോൾ അമ്മ അവിടെ പൊരിഞ്ഞ പണിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ വെച്ച ചായ ഉണ്ടായിരുന്നു, അതിനെ ചൂടാക്കി കുടിക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഈ ചൂടാക്കി കുടിക്കണ ചായക്ക് വലിയ ടേസ്റ്റില്ല, സത്യം പറഞ്ഞാൽ ഒരു പുകച്ചൂരടിച്ചൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചായ വേസ്റ്റാക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചൂടാക്കി. പിന്നെ ഇഡലിക്കുള്ള മാവൊക്കെ ഇതാ ഇഡ്ഡലി ചട്ടിയിൽ ഒഴിച്ചിട്ട് സ്റ്റെപ്പിൽ പോയിരുന്ന് ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മ വറുത്ത അരിയിൽ നിന്നൊക്കെ കുറച്ച് ഇതാ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ചായയും അരി വറുത്തതും രാവിലെ തന്നെ കഴിക്കാൻ എന്താ അടിപൊളിയല്ലേ. അങ്ങനെയൊക്കെയും കൂട്ടുന്നുണ്ട്. ആളപ്പുറത്തിരിക്കുന്നുണ്ട്, ആൾക്ക് വീഡിയോയിൽ വരാനൊന്നും വലിയ താല്പര്യമില്ല. എങ്കിലും ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ആളെ കാണിക്കാറുണ്ട്, കാരണം എനിക്ക് താല്പര്യമുണ്ടല്ലോ. പിന്നെ ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടി ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്ന് ചായ കുടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ കൊടുക്കുന്ന പോലെ കാണിച്ചപ്പോൾ എന്നെ അവിടെ ഇരുന്ന് കളിയാക്കുകയാണ്. കുറച്ച് അധികം നേരം ഇവിടെ ഇരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചാലേ സൂര്യൻ ചേട്ടൻ സമ്മതിക്കൂല. ആളതാ ഓടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞു കേട്ടോ. നമുക്ക് നമുക്ക് നല്ല ഒരുവിധം എല്ലാവിടെയും മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. ആ മുരുകമരത്തത്തെ ഇല മൊത്തം പഴുത്ത് കൊഴിയാണ്. ഇഡലി അവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അതാ ആ വറുത്തതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇഡ്ഡലിപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതാണ്ട് ഉമ്മ പൊടിച്ചെല്ലാം ഒരു പാത്രത്തിലോട്ട് ഇടുന്ന മെഷീനിൽ തുണിയിട്ടുണ്ട് കേട്ടോ. ഈ മൂടി ഇപ്പോൾ ഇങ്ങനെ തുറന്ന് വെച്ചാൽ നിൽക്കണില്ല, അതെന്തോ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. പൊടിയൊക്കെ പൊടിച്ച് ഞാനിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ അതിന് മുമ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഉപ്പും എരിവൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇഡലിൻ്റെയും ദോശൻ്റെ ഒക്കെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ, നന്നായിട്ടുണ്ടാവും. ചോറിന് ചിലപ്പോൾ കൂട്ടാനൊന്നും ഇല്ലാണ്ടാവുമ്പോഴേ, അല്ലെങ്കിൽ നമുക്ക് പറ്റാത്ത കൂട്ടാനൊക്കെ ആണെങ്കിൽ ഇത് ഇത് കുറച്ച് എടുത്തിട്ട് പിന്നെ അതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കൂട്ടി കഴിക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ ചട്നിയൊക്കെ അരച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് എടുത്തൊരു ടോപ്പാണ് കേട്ടോ ഞാൻ. പിന്നെ എങ്ങോട്ട് പോകുമ്പോഴും ഇതന്നെയാണ് ഇടുന്നത്. എന്നെപ്പോലെ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഒരു ഡ്രസ്സ് എടുത്തെന്ന് പറഞ്ഞാൽ അതന്നെ ഇങ്ങനെ മാറ്റി മറിച്ചിട്ടിട്ട് പോവുക. അപ്പോൾ ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. ഇത് ഉമ്മാൻ്റെ പണിയാണ് കേട്ടോ. മുന്തിരി വള്ളിയിൽ നിന്ന് ഒരു കമ്പ് പൊട്ടിച്ച് വെച്ചാണ് നോക്കുമ്പോൾ അത് ഇതാ മുളച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും ഒക്കെ റസിലും കൂടി പോവുകയാണ്. നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഷാളും കൊണ്ട് മുഖമൊക്കെ ഒന്ന് കവർ ചെയ്തു. ഹോസ്പിറ്റലിലൊക്കെ പോയി ഇതാ വീടെത്തിയിട്ടുണ്ട്. ഉമ്മ ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇന്ന് വെള്ളപ്പയർ പുളിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള വെള്ളപ്പയർ പുളി.
പിന്നെ നമ്മൾ വരുന്ന വഴിയിലേ ഒരു ലോറി നിറച്ചും ഓറഞ്ച് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നാല് കിലോ നൂറ് നാല് കിലോ നൂറ് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെന്താ രണ്ട് കിലോ ഓറഞ്ചും ഒരു കിലോ ആപ്പിളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആപ്പിളും ഓറഞ്ചൊക്കെ നല്ല വില കുറവാണ്. എന്താണെന്നറിയില്ല, വേണമെങ്കിൽ എന്താ പറയുക ആവശ്യത്തിലധികം ഉണ്ടായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം, അതുകൊണ്ടായിരിക്കും അല്ലേ. പക്ഷേ ഓറഞ്ച് മൊത്തം പോക്കാണ്, നല്ല പുളിപ്പാണ്, വായിൽ വെക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വൈകിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പഴം വാങ്ങുന്ന കൂട്ടത്തിലേ രണ്ട് കരിഞ്ഞുണങ്ങിയ പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അതും കൂടി ഞാൻ ചോദിച്ച് വാങ്ങിയിട്ടിതാ ഒരു കേക്ക് ഉണ്ടാക്കുകയാണ്. ഇവിടെ താത്താൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്, അവർക്ക് വെക്കേഷനാണ് തമിഴ്നാട്. പിന്നെ കേക്ക് എന്താ പറയുക റെഡി ആയി കഴിഞ്ഞത് ഞാൻ ആ ചൂട്ടോടെ ആ പാത്രത്തിൽ നിന്ന് എടുത്തുകൊണ്ടാണ് കേട്ടോ. ചുമരുന്നൊക്കെ പെയിൻ്റ് ഇളകി വന്ന പോലെ ഒരു കോലം. ഒട്ടും സമയമില്ലാത്തതുകൊണ്ടേ ഞാൻ കേക്ക് ചൂട്ടോടെ മുറിച്ചിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് ഇക്കാക്ക് കൊടുത്തയക്കാണ് കേട്ടോ. ആൾക്ക് കൊടുക്കാണ്ട് തിന്നാലൊരു സമാധാനം ഉണ്ടാവില്ല. കേക്ക് കൊണ്ടുപോയി കൊടുത്തപ്പോൾ എനിക്കൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടോ എനിക്ക് സങ്കടമാവൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സോപ്പിടുന്നുണ്ട്. അപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ മുഖം ഒന്ന് വാടിയപ്പോൾ ശരി എന്നാ പറഞ്ഞിട്ട് ഇതാ വാങ്ങുന്നുണ്ട്. പിന്നെ ഒന്നാമത് ഇന്ന് എനിക്ക് ലീവാണ്. അപ്പോൾ ഒക്കെ ഡ്യൂട്ടിക്ക് പോകണതിൻ്റെ ചെറിയൊരു വിഷമവും കുശുമ്പൊക്കെ ഉണ്ട് മനസ്സിൽ. എനിക്ക് സങ്കടമായെന്ന് തോന്നിയപ്പോഴേ ആളിതാ കേക്കൊക്കെ വാങ്ങിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇത് എന്ത് കേക്കാണെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങൂലേ ടീ കേക്ക്, അതിൻ്റെ ഒരു ഡൂപ്ലിയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അത് ആളത് കൊണ്ടുപോകാൻ സമ്മതിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കൊണ്ടുപോകണം. രാത്രി പോകുമ്പോൾ ഫുഡൊന്നും കൊണ്ടുപോകാറില്ല, ചായ കുടിക്കുക അങ്ങനെയൊക്കെയാണ് പതിവ്. ഡയറ്റാണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ഇന്ന് ഞാൻ എന്തായാലും രണ്ട് പഴവും ആ കേക്കൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഴ വരുമെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് മഴ വരും ഇന്ന് പോകണ്ട ഡ്യൂട്ടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എനിക്കെന്താണെന്നറിയില്ല, ഞാൻ ലീവുള്ള ദിവസമൊക്കെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു വിഷമമാണ്. അങ്ങനെയൊക്കെ ഇതാ ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ഞാനിതാ ഇവിടെ താഴെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. വല്ലാത്തൊരു ശൂന്യതയാണ്, കാരണം ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കിങ്ങനെ വെറുപ്പിച്ചിട്ടിരിക്കാമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കേട്ടോ, ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് നല്ല രസമാണ്. പിന്നെ അത് കുട്ടികളെയും കൊണ്ട് നേരെ പിന്നെ ടെറസിൻ്റെ മേലെ പോയി. ടെറസിൽ ട്യൂഷനും പോയിട്ടോ. അവനുണ്ടെങ്കിലും കൂടി ഇങ്ങനെ ഞങ്ങൾ ഇടങ്ങറാക്കിയിട്ടിരിക്കും. അപ്പോൾ മൊത്തത്തിൽ ഞങ്ങൾക്ക് മൂന്നാൾക്കും ബോറടിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ ഇവിടെയൊക്കെ നിന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് വെറുതെ ഇനി സമയം കളയണ്ടേ, അപ്പം ഇങ്ങനെ നടന്നു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ അല്ലേ. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Okay, bye, tata.